ഹായ് ഗൈസ്, അപ്പോൾ welcome back, it's me maalbro here. അപ്പോൾ ഗൈസ് ഇന്ന് ഗൈസ് ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് ഒരു ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി ഗെയിമാണ്. That is who killed Kavitha. കവിതേനെ ആരാണ് കൊന്നത്? ഗെയിമിംഗ് ലോകത്തെ ഏറ്റവും വലിയൊരു മാറ്റം വരാൻ പോകുന്ന കാര്യം, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഇന്ത്യാസ് ഫസ്റ്റ് ഹൈപ്പർ ഇന്ററാക്റ്റീവ് ഗെയിമാണ്. That is A V interactive gamified experience. Guys, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു മൂവി അല്ലെങ്കിൽ ഒരു സീരീസ് അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, അതിനകത്തുള്ള മെയിൻ ക്യാരക്ടേഴ്സിനെ നമുക്കൊരു ഗെയിമിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും? യെസ്, ഫൈനലി അങ്ങനത്തെ ഒരു ഇൻട്രാക്റ്റീവ് ഗെയിം വന്നിരിക്കുവാണ്. സോ നമ്മുടെ ഡിസിഷൻസ്, നമ്മുടെ ആക്ഷൻസ്, നമ്മുടെ ഗെയിം പ്ലേ തീരുമാനങ്ങളെല്ലാം ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഈ ഇതിനകത്തുള്ള സ്റ്റോറി പോകുന്നത്, മുന്നോട്ട് പോകുന്നത്. ഗൈസ്, ഇതിൽ രണ്ട് ഇൻട്രാക്റ്റീവ് ഗെയിംസ് ആണ് വരുന്നത്. That is first one who killed Kavitha. Kavitha എന്ന് പറഞ്ഞ കുട്ടീനെ ഓഫീസിൽ വെച്ചിട്ട് യാരോ ഒരാൾ കൊന്നു. നമ്മൾ മെയിൻ ഇൻവെസ്റ്റിഗേറ്ററായിട്ട് പോകാൻ പോവാണ് ഗൈസ്. ആരാണ് കവിതേനെ കൊണ്ടു കൊന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ്. അവിടെ കുറച്ച് ക്ലൂ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ തപ്പിപ്പിടിച്ച് നമ്മൾ ആരാണ് കുറ്റവാളി എന്ന് കണ്ടുപിടിക്കണം. സോ നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറാണ് ഫസ്റ്റ് ഗെയിമിൽ. നെക്സ്റ്റ് വരുന്നത് let me out എന്ന് പറഞ്ഞ ഒരു സർവൈവൽ ഡ്രാമയാണ്. That is നാല് മലയാളികൾ ഒരു ഗെയിമിൻ്റെ അകത്ത് ട്രാപ്പായിരിക്കുവാണ്. സോ നമ്മൾ ഗെയിമിലൂടെ അവരെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷിക്കണം. So let's go guys. First നമുക്ക് കവിതനെ രക്ഷിക്കാം, എന്നിട്ട് ലവന്മാരെ രക്ഷിക്കാം. So let's go. Okay, first of all നമുക്ക് ഈ ഒരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നേരെ പ്ലേ സ്റ്റോറിൽ പോവാം. എ വി എന്ന് സെർച്ച് ചെയ്യുക, A Y E V E E search ചെയ്യുക. എന്നിട്ട് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആപ്പ്. ഇതങ്ങോട്ട് നേരെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യുക. That's it. Free ആണ് ഗൈസ്. സോ ഇതിനകത്ത് രണ്ട് ഗെയിംസ് ഉണ്ട്. ഒന്നാമത്തത് who killed Kavitha, then let me out. Let me out മലയാളമാണ്, who killed കവിത തമിഴാണ്. സോ ഗൈസ്, ഇതൊരു ഇൻട്രാക്റ്റീവ് ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ കുറച്ച് സ്റ്റോറി ആയിരിക്കും, എന്നിട്ടായിരിക്കും നമ്മൾ ഗെയിമിലോട്ട് കയറുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് game who killed Kavitha guys. അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ആദ്യമേ ഇത് സ്റ്റോറി എന്താണെന്ന് കാണിച്ചു തരുമായിരിക്കും, എന്നിട്ടായിരിക്കും നമ്മൾ ഗെയിമിലോട്ട് കടക്കണം. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? Let's go. ഇത് വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഗൈസ്. Let's go. നമ്മൾ ഇൻട്രോ ഒന്നും സ്കിപ്പ് ചെയ്യുന്നില്ല, ഒന്നും സ്കിപ്പ് ചെയ്യുന്നില്ല. സ്റ്റോറി മനസ്സിലാക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആക്ച്വലി ഒരു ഡിറ്റക്റ്റീവ് ആണ്.
இந்த ஊரு தூங்கவே தூங்காது. டெத்தும் அதே மாதிரி தான்.
ഇതെന്താടാ സിനിമയോ
டைம் ஹீல்ஸ் எவ்ரி திங்னு சொல்லுவாங்க.
ഗെയിമോ സിനിമയോ? എനിക്കൊന്ന് ഇവനാണ് ഡിറ്റക്റ്റീവ് എന്ന്. കാരണം ബീഡി വലിച്ചുകൊണ്ടിരിക്കണം. വന്ന കഥ പറയണ.
ஹலோ.
Let's go. നമ്മുടെ ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ,
இந்த லைஃப் நிறைய மிஸ்ட்ரீஸை உள்ள வச்சிருக்கு. ஆனா அதை உடைச்சி வெளிக்கொண்டு வர ஆள் நான் தான்.
who killed Kavitha. Let's go guys. ഇതൊരു മാതിരി സിനിമ പോലെ ഉണ്ട് കേട്ടോ. സീൻ മീഡിയാസ് ഒക്കെ പ്രശ്നം ഉണ്ടാക്കുവാണ്. എനിക്കൊന്ന് ആ ഒരു മർഡർ നടന്ന സ്ഥലത്ത് മീഡിയാസ് പ്രശ്നം ഉണ്ടാക്കുവാന്ന് തോന്നുന്നു. ഓ, നമ്മുടെ ഡിറ്റക്റ്റീവ് ആണ്. അതെ അതെ അതെ, ഡിറ്റക്റ്റീവ്.
சார் வந்துட்டாரு, கதவு தரையா, கதவு தர, வழி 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 விடு.
അതെ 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 അതെ, അതാണ് നമ്മ. Let's go. വളിവിടുങ്ങോ.
ச்சே.
യെസ്, നമ്മളെല്ലാം നിരീക്ഷിക്കണം.
சார் வணக்கம் சார், நான் தான் ரகு.
ആ, എന്ത് ക്ലൂ കിട്ടിയാലും നമ്മൾ കണ്ടുപിടിക്കണം.
செம டிராஃபிக் போல். ஐடி ஏரியான்றதுனால ஈவினிங்கில் செம டிராஃபிக் ஆகுது சார்.
രഘു ഇങ്ങേരെ വരെ സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങേരോടാണ് ആദ്യമേ വന്ന ഓഫീസർ എന്നാണ് പറയാൻ തോന്നുന്നു.
சார் பொண்ணு பேர் கவிதா, வயசு இருபத்தஞ்சி, சென்ட் தாமஸ் மவுண்ட்லேருந்து வராங்க.
കവിത, ഓക്കെ,
இந்த ஆஃபீஸில் ஒன்றரை வருஷமாக வேலை பார்க்குறாங்க.
ഫൈൻ,
ஈவினிங் ஒரு ஃபைவ் டு ஃபைவ் தேர்ட்டி ஆஃபீஸில் பாடியை பார்த்துருக்காங்க.
ഓക്കെ.
கூட வேலை பார்க்குற பொண்ணு தான் போலீஸ்க்கு இன்ஃபார்ம் பண்ணியிருக்காங்க சார்.
ആ പൊണ്ണെവിടെ? കൂടെ വേള പാക്കറെ പൊണ്ണ് എവിടെ?
சார் வாங்க சார்.
ഈ ഇൻസിഡന്റ് ആദ്യമേ കണ്ടതാരാണ്? എനിക്കതാണ് അറിയേണ്ടത് ഗൈസ്. കവിത എന്ന് പറഞ്ഞ കുട്ടീനെ ആ, വൈകിട്ട് അഞ്ച് അഞ്ചരക്ക് ആരൊക്കെയോ എന്തൊക്കെയോ മരണപ്പെട്ട രീതിയിൽ കണ്ടുപിടിക്കുന്നു പറഞ്ഞത്.
சார் இவங்க தான் கூட ஒர்க் பண்ணுறவங்க.
ம்
ഓ, പറഞ്ഞപ്പത്തിന് ആൾ വന്നല്ലോ.
இவங்க maid Kala, Kathy, Meena H R, Vignesh, Naveen.
okay, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ട് Victims.
Kathy தான் போலீஸ்க்கு இன்ஃபார்ம் பண்ணியிருக்காங்க சார்.
വിക്ടിമാണ് അക്യൂസ്ഡ് ആണോ?
இன்றைக்கி இவங்க டீம் மட்டும்தான் சார் ஒர்க் பண்ணுறாங்க.
അല്ല, ഇവരാണ് കണ്ടതെന്നോ. ഇവരുടെ കൂടെ കവിതയുടെ കൂടെ വർക്ക് വർക്ക് ചെയ്യുന്ന ആൾ ടീംസാണ്.
ஏதோ ப்ராஜெக்ட் டெட்லைனா
അപ്പം എനിക്ക് അമ്മേനാണ്
சிஇஓ எங்க?
சொல்லியாச்சு சார், வந்துட்டுருக்காரு.
ഡൗട്ടുള്ളത്. ആ മെയ്ഡ് ചായ വല്ല വിഷം കലക്കി കൊടുത്തെങ്കിലോ? അമ്മമാരുടെ എല്ലാം ഫോണൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
எல்லாரும் உள்ளே போங்க, எல்லாரும் உள்ளே போங்க.
കാരണം ഇവരൊക്കെ ഏ, ദൃക്സാക്ഷികളാണ്. ഓഫീസിൽ വർക്ക് ചെയ്ത ആൾക്കാണ് മെയിൻ. ഇതിൽ ആരെങ്കിലും ഒരാളായിരിക്കും കൾപ്രിറ്റ്. ഡിറ്റക്റ്റീവ് ആയ സ്ഥിതിക്ക് എല്ലാം എല്ലാം നോക്കിയും കണ്ടൊക്കെ പോകാൻ പറ്റുള്ളൂ, അറിയാലോ. എന്ത് പറ്റണിയാ? Enter the crime scene. Oh, carefully analyse the, നമ്മൾ ഗെയിമിൽ കയറി കേട്ടോ. Carefully analyse the virtual crime scene, check the mark spots and check for search for clues, collect four clues. നാല് ക്ലൂ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. ഓ, ഇതാണ് ഓഫീസ് ഗൈസ്. കതിവ ചേ കവിത, കവിത എവിടെ നീ? ഓ, അപ്പം ഇതാണ് ഓഫീസ്, I T office. അയ്യോ, ഇത് ക്രൈമിൻ്റെ സാധനമൊക്കെ ഉണ്ട് അവിടെ. ഓ, ദേ കിടക്കുന്ന കവിത ഗൈസ്. അയ്യോ, ഇവിടെ പോയി കവിത. ഓ, ദേ കിടക്കുന്ന കേട്ടോ കവിത. പ്യാവം. അയ്യോ, അവിടെയാണ് ഡെഡായി കിടക്കുന്നത്. എടീ, ഇവള് ഉറങ്ങി കിടക്കുമല്ലേ? എടാ, ആരെങ്കിലും കുറച്ച് മുഖത്ത് വെള്ളം ഒഴിച്ച് നോക്കട്ടെ. നമ്മൾ ആ വന്ന സ്ഥലത്ത് തന്നെ പോട്ടെ. നമുക്ക് ഇവിടെ കുറേ ഒന്നും മിസ്സാക്കാൻ പാടില്ല. എന്ത് സീനുണ്ടെങ്കിലും ആ, കവിത അതിൻ്റെ ഇടയിലാണ് കിടക്കുന്നത്. I mean തൂണിൻ്റെ ഇടയിൽ. I mean ആ അതാണ് സംഭവം. കവിത, ഛേ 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 ഇവിടെ എന്തോ സംഭവമുണ്ട്. ഇവിടെ ബ്ലഡ് എന്തോ വീണിട്ടുണ്ട്. എന്താണ് സംഭവം? Spilled coffee found near the body. Coffee കോഫിയിൽ വിഷം കലക്കി മറ്റേ തള്ള കൊടുത്താണെന്ന് ഡൗട്ടുണ്ട്. കണ്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം തന്നെ സംഭവം വരയ്ക്ക്. Case closed. Crime scene do not closed. Oh, scene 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 scene. ഇത് പക്ക ഗെയിം എന്ന് പറയാൻ ഇൻട്രാക്റ്റീവ്. അപ്പോൾ ഇതാണ് interactive game guys. Let's go. Fun ആയിട്ടുണ്ടല്ലേ.
ഇതവിടെ എന്തോ ഒരു സംഭവമുണ്ട്. ഇവിടെ വല്ലതും ഉണ്ടോ? ഈ കസേരയുടെ ഇടയിൽ കൂടി ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോയതാണോ എന്ന് ഡൗട്ടുണ്ട്. കവിതേനെ അല്ല, കവിതയുടെ ബോരെ എടുത്തെടുത്തിട്ടായിരിക്കും. നമ്മളെന്ത് മണ്ടത്തരം കാണിക്കണം. ഓ my God, ദേ കിടക്കുന്നു എൻ്റെ കവിത. ഇതെന്താ സാധനം? കത്തെഴുതി suicide note. I am disturbed, there is no Mandal. ഏ there is no മണ്ടയോ? മണ്ടയിൽ അവധി കൊടുത്തതിലാണെന്നോ? എന്താ ഇത്? There is no mental peace in me. So sad. അപ്പോൾ നമ്മൾ ഡിറ്റക്റ്റീവ് ഉള്ള കാര്യം പലപ്പോഴും മറന്നു പോകും. To my problems home. English അറിയാവുന്ന കുട്ടിയാണ്. I can't take this anymore, I end my life. ഇതാണോ നിൻ്റെ ഡെത്ത് സ്റ്റോറി? കുറച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിരുന്നെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ എളുപ്പമാണ്. ഇതൊരുമാതിരി സൂയിസൈഡ് not കിട്ടിയിരിക്കുവാണ്. ഇതാരെങ്കിലും എഴുതി വെച്ചാണെന്ന് ഡൗട്ടുണ്ട്. അവളുടെ കൈയക്ഷരം നമുക്ക് എല്ലാം ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. Good job detective, you have successfully found all the clues. ഓ, നാല് ക്ലൂ കിട്ടിയിരിക്കുന്നത്. കത്തി, നോട്ട്, ചായ. ഇത് മൂന്ന് എന്ത് ക്ലൂ ആണടേ? ഓ, നമ്മൾ തിരിച്ചെത്തി ഗൈസ്. ഇത് വിഷയമാട്ടോ. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇഷ്ടമായി, ഇഷ്ടമായിരിക്കണം. ഇനിയിപ്പോൾ ഗെയിം ഫ്രീ ആണ്, പ്ലേ സ്റ്റോറിലുണ്ട്, എല്ലാവർക്കും കളിച്ചു നോക്കാം. വേറൊരു ഇതും കൂടി ഉണ്ട് ഗൈസ്. ഫസ്റ്റ് നമുക്ക് കവിതേനെ തൂക്കാം. ഛേ, കവിതേനെ കൊന്നാളെ തൂക്കാം. അണ്ണൻ ഇനി ആലോചിക്കണം. നമ്മളായിരിക്കും അതിനെ ആലോചിക്കേണ്ടത്, നമ്മളായിരിക്കും ഡിസൈഡ് ചെയ്യേണ്ടത്.
ஆமாம், அந்த பொண்ணோட பிலாங்கிங்ஸ் எல்லாம் எங்க?
சார் அங்கே இருக்குது சார்.
എന്താ സാധനം? നിങ്ങൾ ഡിറ്റക്റ്റീവ് ലേശം മാസാണെന്ന് തോന്നുന്നു, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അൺബോക്സിങ് കവിതാസ് ബാക്ക്. ഇതിനകത്ത് എന്തൊക്കെയോ. Tap below, tap to view the items. I D card. ഛേ, ഇതെന്താ? Credit card. Oh my god, credit card കിട്ടി. ഓ, കാറിൻ്റെ കേസാണ്. Zero one zero two one two. അതെന്തൊക്കെ അവളുടെ ലോക്കർ റൂമിൻ്റെ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. സീറോ ടു വൺ ടു ഓർത്ത് വെക്കണം. Zero two one two clue ആണിതെല്ലാം. ഇതേ കവിതയുടെ I D. Instagram ഉണ്ടോ? ഇല്ലല്ലേ. ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ തകർക്കായിരുന്നു. ഏ clue found, find four items. Okay, phone കിട്ടി. കവിതക്ക് ഐഫോൺ ഉണ്ട്. പൈസക്കാര്യം തോന്നുന്നു, അല്ലെങ്കിൽ വല്ല ഇ എം ഐയിലെടുത്തായിരിക്കും. പ്ലീസ് റൊട്ടേറ്റ് your ഫോണോ? ഗൈസ്, ആക്ച്വലി ഇപ്പം നമ്മൾ അവളുടെ ഫോണിലെത്തി. ഞാൻ ഓർത്ത് ഇത് ഞാൻ എൻ്റെ ഫോൺ കൺട്രോൾ ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ ആളെ, അതാ ഞാൻ ആലോചിക്കുന്നത്, ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള ആപ്പല്ലേ. ഹൈലൈറ്റഡ് ആപ്സ് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പ് ഒക്കെ ചെക്ക് ചെയ്യാം. ഓ, കവിതയുടെ സീക്രട്ട് കാണട്ടെ. വാട്സപ്പ് അപ്പ. ഓ, ഇവിടെ ഇത് സീൻ സീനാണല്ലോ. ഇത് എങ്ങനെ ഇത്?
What a game is this bro? അച്ഛൻ വിളിച്ചിട്ടുണ്ട്. അച്ഛൻ ഏതോ മുതു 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 നോക്കിയേ, അപ്പൻ്റെ പ്രൊഫൈൽ പിക്ചർ നോക്കാവോ? ഓ അതും നോക്കാം. അത് തലൈവരായിട്ട് അറിഞ്ഞാൽ പ്രശ്നമാവും. Kavitha, how long you do plan remain single life? ആ കവിതയ്ക്ക് പ്രഷർ ഉണ്ടായിരുന്ന വീട്ടിൽ കല്യാണം കഴിക്കാൻ വേണ്ടി. അപ്പം I have no interest in having this conversation. Kavitha lesbian ആണെന്ന് ഡൗട്ടുണ്ട്. I can't continue watting walking waiting this indefinitely. എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിടണം, അതാ. Discuss this later. Can we talk about later? Listen Kavitha, have arranged a meeting with a boy. ഏ അപ്പാ കവിതയുടെ അച്ഛൻ മറ്റേതാ ഹരി. You broke this code. Hi Kavitha, I am truly sorry. No please not the king. Kavitha, why do have to keep bringing up this? It was an error on my part. കവിതയും ഹരിയായിട്ട് ബ്രേക്കപ്പ് ആയെന്ന സീനാണ്. കവിത ഹരി ചാൻസ് വീണ്ടും ചോദിക്കുന്നു. Kavitha, without you I am no I don't have any reason to live. ഓ ഇത് ക്ലൂ ആയിരുന്നല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യണം. ഇനി വേറെന്താ അപ്പോൾ ഫോട്ടോസ്. ഓ പോന്നു. കവിത ഇതാണ് കവിത. എടാ ഇത് എടാ ഇത് അവളല്ലേ? എടാ എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച റിയൽ ആയിട്ടുള്ള സാധനം ഇൻവെസ്റ്റിഗേറ്റ് പോണ പോലെ ഉണ്ട് കേട്ടോ. Let's go. ഇത് റീൽസ് ഓളിയായിരുന്നു.
என்ன உனக்கு பிடிக்குமா? காது கேட்கலையா? என்ன உனக்கு பிடிக்குமான்னு கேட்டேன்.
ഓക്കെ, അപ്പം ഇതാണ് കുട്ടി. കുട്ടിയുടെ എല്ലാം പരിപാടികളൊക്കെ. ഓ കൊണ്ടുപോകും. ഇതൊക്കെ ആരാ? ആ ഇത് മറ്റവര് മറന്നുപോയല്ലോ. ശേ ഇവരൊക്കെ. ഓ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. Interrogate parents, interrogate Hari. Interrogate Hari. ഞാൻ ഹരിനെ ഇന്റർഗേറ്റ് ചെയ്യാൻ പോകട്ടോ. എനിക്ക് ഹരിയായിട്ട് സംസാരിക്കുന്നുണ്ട്.
சார், அந்த பொண்ணோட எக்ஸ் பாய் ஃப்ரெண்ட் சார், பொண்ணோட அப்பா.
ആള് എന്തൊക്കെയുണ്ട്? ഓക്കെ, അവളുടെ അച്ഛനും വന്നിട്ടുണ്ട്.
Hello hello sir, sorry for your loss.
My pleasure. Okay, അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഓക്കെ, ഫൈനലി നമ്മൾ എല്ലാവരെയും ഇന്റർഗേറ്റ് ചെയ്തിരിക്കുന്ന, സംശയം തോന്നുന്ന എല്ലാവരെയും ഇന്റർഗേറ്റ് ചെയ്ത്, ആ കവിതയുടെ ഫാദറിനെ, ബോയ് ഫ്രണ്ടിനെ, ഗേൾ ഫ്രണ്ട്സിനെ, സിഇഒനെ അങ്ങനെ ഇന്റർഗേറ്റ് ചെയ്ത് അവസാനം ഫൈനലി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റിലെത്തിയിരിക്കുന്നത് ഗൈസ്. ആൻഡ് നമ്മൾ കില്ലറിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സസ്പെൻസ് ഞാൻ കളയുന്നില്ല. ഈ ഗെയിം പ്ലേ സ്റ്റോറിലുണ്ട്, ഉറപ്പായിട്ടും കളിച്ച് നോക്കുക. മസ്റ്റ് പ്ലേ ആണ്. Do check it out. Okay, അപ്പോൾ ഇതിനകത്ത് ഗൈസ് നമുക്ക് ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യാം. നമ്മൾ സെലക്ട് ചെയ്യുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ദീ കുട്ടിയാണ്, വർഷ, ഇരുപത്താറ്, strength, careful, idealistic, over thinking ആണ് വീക്ക്നെസ്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. മറ്റുള്ള ക്യാരക്ടേഴ്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വർഷേനെ കൊണ്ടിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. യോ ഓ ചെവി അടിച്ചു പണ്ടാരും.
തന്നോട് ഞാൻ ഓഫീസിൽ നിന്ന് കാണണ്ട, ഇവിടെ നിന്ന് കാണാൻ പറഞ്ഞ കാരണം മനസ്സിലായോ?
Anything confidential?
Yes.
Sound അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോന്നു.
രണ്ടു ദിവസം മുമ്പ് റിപ്പോർട്ട് ചെയ്ത ഡ്രങ്കൻ ഗൈ മർഡർ കേസില്ലേ, എന്തോ റീയൂണിയനൊക്കെ ആയിട്ട് വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടിയതാണ് അവര്.
ആ.
ഒരു സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു പാർട്ടി.
ഓക്കെ,
പാർട്ടി കഴിഞ്ഞ് വെളുപ്പിനെ ഒരു മൂന്ന് മണിയോടെ അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. തിരിച്ചു പോകുന്ന വഴിയിലാണ് സംഭവം.
എന്താടാ സംഭവം ഇത്?
ലേഡീസ്, ഒരാണും മൂന്ന് പെമ്പിള്ളേരും. ഞങ്ങൾ രണ്ടുപേരും ഫ്രീയാ പോലെ.
വെളുക്കുന്ന മുമ്പ് വീട്ടിൽ പോകാൻ നോക്കിയാട്ടാ.
നീ പോയടാ.
അവരുടെ ഇടയിലേക്ക് ക്ഷണിക്കപ്പെടാതെ വന്നൊരു അതിഥി, അതാണ് ആ കൊല ചെയ്യപ്പെട്ട വ്യക്തി.
ഓക്കെ,
കൃത്യം നടത്തിയ ശേഷം അവർ ഒളിക്കാനായി കണ്ടെത്തിയ സ്ഥലം അവിടെ അടുത്ത് തന്നെയുള്ള ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മെൻസ് ഹോസ്റ്റലായിരുന്നു.
എന്തിനാ അവർ വിളിക്കുന്നത്?
കുറേ കാലങ്ങളായി അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ ആ കെട്ടിടവുമായി ബന്ധപ്പെട്ട കഥകൾ ആ നാട്ടിൽ ആവശ്യത്തിലധികമുണ്ട്. ഞാനതൊന്നും വിശ്വസിച്ചിരുന്നില്ല.
ഓ സീൻ.
പക്ഷേ എനിക്കായിരുന്നു കേസിൻ്റെ ഇൻചാർജ്. ആ ദിവസം ഞാൻ സ്പോട്ട് വിസിറ്റ് ചെയ്തപ്പോൾ അയാളുടെ ഡ്രൈവർ എന്തൊക്കെ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് പറയുന്നുണ്ടായിരുന്നു. ആരാടോ I witness?
ഏ സാറേ സാറേ മൂന്ന് പെൺപിള്ളേർ വണ്ടിക്ക് കൈ കാണിച്ചായിരുന്നു സാറേ. വണ്ടി നിർത്തി കൊടുത്തായിരുന്നു. ഒരുത്തൻ കഞ്ചാവാന്ന് തോന്നുന്നു.
കൊച്ചിയാണിത്, കൊച്ചി ഉറപ്പാ. അവൻ കൊച്ചിക്കാരനാ.
ഓടി വന്ന് എൻ്റെ കൂട്ടുകാരനെ പിടിച്ച് മതിലിൽ തലയിടിച്ച് കൊന്നാണ് സാറേ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഡോ, ഇവർ നാലുപേരെയും ഫോൺ ട്രേസ് ചെയ്യണം.
Okay sir.
Within twenty four hours എനിക്ക് അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വേണം.
ഓ പിന്നെ ഒരു പുള്ളി ഞാൻ വേണേ പോയി കണ്ടുപിടിക്കും.
അവരുടെ ഫോൺ ട്രേസ് ചെയ്തപ്പോൾ പോലീസിന് ലൊക്കേഷൻ കിട്ടി. ഇന്ന് അതിലൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. And I had a weird story.
Because അവരെ ഒളിക്കാൻ പോയത് ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്താണ്. ഓക്കെ,
അവിടെ നിന്നും അവരുടെ കഥ മാറുകയായിരുന്നു. പിന്നീട് ഞാൻ കേട്ടതൊന്നും എനിക്ക് വിശ്വസിക്കാനാവുന്നതായിരുന്നില്ല.
gamebox ഓപ്പൺ ചെയ്തവര്. ഓ കൊള്ളാം, ഗെയിം ഇൻട്രസ്റ്റിംഗ് ആട്ടോ. സീൻ ഈ സീരീസ്. ഓക്കെ, എന്തോ ഒരു ഗെയിം കളിച്ചു. ഓക്കെ, ആ ഗെയിം കളിച്ചപ്പോൾ അവന്മാരെ ഗെയിമിനകത്തൊക്കെ ആയിപ്പോയി. ഇത് കുറച്ച് സൈഫൈ ആണ്. ഓക്കെ, അവരാ ഗെയിമിൻ്റെ അകത്തായി പോയി ഗൈസ്. ഇനി escape ആവണമെങ്കിൽ ഗെയിം കളിക്കണം. മിക്കവാറും ഗെയിം ഞാൻ കളിപ്പിക്കണം. എല്ലാവരെയും ഞാൻ കൊല്ലും. അല്ല പിന്നെ കണ്ടു, കാരണം ഇവർ ക്രൈം ചെയ്ത് ഇവരെ ഞാൻ കൊല്ലും, തൂക്കും. എല്ലാ പെണ്ണമ്പളെ അടങ്ങിയിരിക്കേ.
ഗെയിം ബോക്സ് തുറന്നതോടെ അവർ മറ്റൊരു ലോകത്തിലേക്ക് എത്തിപ്പെടുന്നു. അവിടെ അവരെ തീരെ പ്രതീക്ഷിക്കാത്ത ചിലത് കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
You decided to come into my world by rolling the dice.
നാല് പേരും നാല് round.
Hello, Varsha, Rahul, Milan, Sandra. Welcome to my world.
Okay, interesting.
I can't tell you the answers, but the game has everything you need to figure them out. And now that you're in my world, you belong to me.
അത് ശരി, അണ്ണം പണി കൊടുത്ത്.
Let's play the game. If you don't, you will stay trapped here forever.
ഓ, ഇപ്പോഴാണ് നമുക്ക് ക്യാരക്ടറിനെ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഗൈസ്. നോക്കിയേ, ഒന്ന് രണ്ട്. ഓ ഗൈസ്, ഇതിനകത്ത് ക്യാരക്ടറൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ആരാണ് ഇതിനകത്ത് ക്യൂട്ട്നെസ് വാരി പൊത്തിയിരിക്കുന്ന ആരാണ്? വർഷ, ഏജ് ഇരുപത്താറ്. കുട്ടി കൊള്ളാം, ബട്ട് ഓവർ തിങ്കിങ് ആണ് പ്രശ്നം. Sandra, intrusive, positive, arrogant, dominating. ഓ എനിക്ക് വേണ്ട. Poor time management. ഓ ഹോ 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 നമുക്ക് വർഷേനെ തന്നെ സെലക്ട് ചെയ്യാം.
Fate has spoken.
oh ഞാൻ വർഷേനെ എടുക്കെടുത്തി.
It's your turn.
മിക്കവാറും വർഷ തന്നെ ആദ്യം തട്ടിപ്പോവും. ആ മോളെ, അതൊക്കെ അത്രേ ഉള്ളൂ, ധൈര്യം കാണിക്കണം. ഇതിനകത്ത് നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, വീഡിയോ ഓടിച്ചു വിടാൻ പറ്റും. അതൊന്നും നമുക്ക് ചെയ്യണ്ട കാര്യം. ഗെയിം കളിക്കണമെങ്കിൽ നമുക്ക് ഒരു ഗെയിം എന്തായാലും ട്രൈ ചെയ്യാം. മൊത്തം കളിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു സസ്പെൻസ് പോകും ഗൈസ്. അതാണ് ഞാൻ മൊത്തം കളിക്കാത്തത്. ഇപ്പം ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് മിക്കവാറും പറയുമായിരിക്കും. സംഭവം കൊള്ളാം. അതിന് ജോ ഇതെന്താണ്?
Your choices have consequences.
നന്നായി പണി പാളി. രാഹുലിനെ ഏതാ മുറിയിലിട്ട് പൂട്ടിയിരിക്കുന്നു. രാഹുൽ രാഹുൽ ആ സാന്ദ്രവും ഉണ്ട്. ഓക്കെ നന്നായി. ഇവളെന്തിനാ ഓവർ അഭിനയം വെച്ച് കൊടുക്കുന്നത്? എന്താ പറ്റിയെന്ന്? മുറിയിടാത്ത എല്ലാവരും പൂട്ടിയിട്ടിരിക്കുകയല്ലേ. ഇപ്പൊ വേറെ മുറിയായി.
Your only way to escape from this game is to play the game and to complete all tasks.
അത് തന്നെയല്ലേ അവൻ പറഞ്ഞത്, ടാസ്ക് കംപ്ലീറ്റ് ആണ്. കേൾക്കാൻ അറിയത്തില്ലേ? ഇവളെ മുടയാണുള്ളത്. ശരി കേട്ടോ, ഓവർ തിങ്കിങ് ആണ്.
You've got two options.
Stay here indefinitely or discover your answers by playing the games and setting yourself free.
അവളെ സെലക്ട് ചെയ്യേണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. The venomous quest. Tap the valves and adjust toxic gas levels. ഓ, നമ്മളിട്ട് ഗ്യാ അവരുടെ അവരേതോ ഗ്യാസ് ചാമ്പറിൽ കിടക്കുവാണ്. നമ്മൾ ഈ വാൽവ്സ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവരെ രക്ഷിക്കാൻ നോക്കണം. Watch out valves toxicity. Some some valves may take അറുപത് സെക്കൻഡ്. ഇത് എങ്ങനെയാടാ വാൽവ്സ്? എടാ എനിക്കറിയത്തില്ലടാ. എടാ ഗ്യാ റെഡ് ആണോ? ആ അതെ, ഞാൻ എന്തോ ചെയ്തപ്പോൾ അത് തിരിഞ്ഞിട്ടുണ്ട്. Toxicity hundred percentage. എൻ്റെ പൊന്നണ്ണാ തൊറ കുറഞ്ഞു, ടോക്സിസിറ്റി കുറഞ്ഞു എൺപത് ശതമാനം. റെഡിൽ കറ തിരി തിരി തിരി. അയ്യോ ടോക്സിസിറ്റി കൂടി. എടാ ഒന്നുകൂടി നിൽക്കും. ഇവളെന്താ സാന്ദ്ര എന്താ ഇങ്ങനെ നിൽക്കുന്നേ? സംഭവം മനസ്സിലായി, സംഭവം മനസ്സിലായി. എനിക്ക് സെക്കൻഡ് വേണം, ടൈം വേണം. സാന്ദ്ര മോളെ ഓടിച്ചില്ലേ? വടിയായി. ടൈം അപ്പാ. അണ്ണൻ പണി തന്ന ഗൈസ്. നമ്മളെ പിള്ളേരെല്ലാം വടിയായെന്നാണ് പറയുന്നത്. അയ്യോ,
Your inability to complete the challenge led to this.
അല്ലേലും അമ്മരെ ചെറുതായിട്ടൊന്ന് എനിക്ക് തട്ടണമെന്നുണ്ടായിരുന്നു. Thanks അനിയ, ഇതെൻ്റെ ബുദ്ധി ആയിട്ട് തീരും.
ഞാൻ കാരണം.
അതെ, കളിക്കാൻ അറിയത്തില്ല.
All because of me.
യാ ബേബി ഗേൾ, നീ തന്നെ.
ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇനി എന്താ വേണ്ടേ?
There is, however, another game and one more chance.
ശിവനേ
I'll do anything. I'll do anything you say. Just bring them back. Please.
അല്ല, ബ്രിങ് ദം ബാക്കോ? Okay, next game.
Game two has begun. Your survival depends on your survival depends.
എൻ്റെ പൊന്നണ്ണ, game two, second game start ആയിരിക്കുവാണ്. ഇതിലെങ്കിലും ജയിച്ചില്ലേൽ പണി പാളും. Use a lever to find the missing zodiac sign and the triangle. Each zodiac sign corresponds to a number from one to twelve, arranged in the circle or clockwise. The total of the numbers at the corners is shown in the middle. Okay, puzzle solve ആയി. ഓ, സോൾവ് ആയി, ജയിച്ചു. ഓ, ഏതോ റൂമിൽ കൊണ്ടുപോകണം നമ്മളാ. നന്നായി, അഞ്ച് സെക്കൻഡ് ഉള്ളെന്ന്. Better not waste time. You have only five seconds to get through the next door to meet your friends. നന്നായി, അഞ്ച് സെക്കൻഡിനുള്ളിൽ ഇത് പസിൽ വല്ലതായിരിക്കും മിക്കവാറും. പോകുന്ന ആളെയായി ടണൽ മാപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇതിപ്പോൾ ഈസി ആണല്ലോ ഗൈസ്. ഓക്കെ, പസിൽ കംപ്ലീറ്റ് ആയി. Let's go. ഈ പസിൽ ഓടി തീർക്കണം മച്ചാനേ. ഇത് ലേശം പാടുപെടും, ആരും ഒന്നുകൊണ്ട് പേടിക്കണ്ട, അണ്ണൻ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. എന്ത് ചെയ്തു? എനിക്ക് പേടിയാവുന്നിട്ട് സൗണ്ടൊക്കെ കേട്ടിട്ട്. ഇങ്ങോട്ടായിരിക്കാം, അങ്ങോട്ട് തന്നെ. മാപ്പ് നോക്കി നമുക്ക് പോയാൽ മതി. ഇവള് ഓട്ടം ശരിയല്ല, ഇവളൊരുമാതിരി കുണുങ്ങി കുണുങ്ങിയാണ് ഓടുന്നത്. ഓടോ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  ഡോ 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 എന്താ ഇവിടെ കാണിക്കുന്നത്? ആ, ഓടോ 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 റൺ. ആ, ഇതിൻ്റെ അകത്തൂടി എന്തോ കയറണ്ട കേട്ടോ, അതിനായിരിക്കുമല്ലോ ഇട്ട് വെച്ചിരിക്കുന്നത്. ഓടോടോടോടോടോടോ ലെഫ്റ്റ് ഓർ റൈറ്റ്? അങ്ങോട്ട്. Come on boys, easy. നമ്മൾ സമയത്തിന് മുന്നേ എത്തിക്കഴിഞ്ഞാൽ അവാർഡ് വല്ലതും കിട്ടുമോ? ഇതേ കിടക്കുന്ന ഡോറ്. ആ, അങ്ങനെ പറ. Select the correct door to open. Five one five three. എടാ, അത് door one five three eight. ഓ, മനസ്സിലായി. ഓ, congrats to me. One five three two order number.
ഓരോ ഗെയിമുകൾ കഴിയും തോറും അവരുടെ മുമ്പിൽ പുതിയ വാതിലുകൾ തുറന്നുകൊണ്ടിരുന്നു.
അതെ. If you succeed your trapped friend will be released. എൻ്റെ മോനെ വാൾപ്പയറ്റ് എന്തോ കേട്ടോ ഇനി. അയ്യോ, ഞാൻ ചാവും. വെട്ടറി പൊട്ടി. Ultimate challenge,
I am sorry, I am so sorry. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തോണ്ടാ.
ultimate odyssey. Race to the maze and find the door to paradise. Hurry before the time runs. Suffer the. Oh, jumping option ഉണ്ടല്ലേ. Final escape, the final escape.
മലരി ഇവളാണെങ്കിൽ ചാടാ അറിയത്തുള്ളൂ. പോന്നു. ആ എത്തി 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 എത്തി. അമ്മേ, ഞാൻ പാസ്സായി.
അപ്പൊ ഇതാണല്ലേ അവർ പറഞ്ഞ മാന്ത്രികപ്പെട്ടി.
ചുമ്മാ കളിയാക്കണ്ട സാറേ, പിള്ളേര് പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലോ.
സാറേ, കോണിയും പാമ്പൊക്കെ ഉണ്ട്, കളി ഇട്ടാലോ?
നന്നായി. Let's go boys. നമ്മൾ ഫൈനലി ഫൈനലി ഈ ഗെയിം എങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വേറെ ഒരു ഗെയിം കളിച്ചാലും ഈ ഒരു ലെവൽ ഓഫ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇമ്മേഴ്സീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് കിട്ടത്തില്ല ഗൈസ്. സോ ഇത് അത്യാവശ്യം വേറെ ഇത് ഇതുവരെ ഇങ്ങനത്തെ ഒരു ഗെയിം ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല. നിങ്ങൾ ഏതെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ anyway do let me know the comments. ഇതിനകത്ത് മെയിൻ വില്ലനും മെയിൻ ക്യാരക്ടറും ആൻഡ് ഇതിനകത്ത് ഡിസിഷൻ മേക്കിങ്ങും ചോയ്സ് എല്ലാം എടുക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ഡിസിഷൻസ് വെച്ചിട്ടാണ് ഈ സ്റ്റോറി മുന്നോട്ട് പോകുന്നത് ഗൈസ്. സോ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ഗെയിം. സോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. എ വി ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു, അത് കയറി ഡൗൺലോഡ് ചെയ്യുക, കളിച്ച് നോക്കുക. സ്റ്റോറി കിടിലമാണ്, ജസ്റ്റ് റൈറ്റ്. നമ്മൾ ആക്ച്വലി രണ്ട് ഗെയിം കളിച്ചു, that is Who Killed Kavitha and Let Me Out. Let Me Out. Actually Who Killed Kavitha അതിനകത്തൊരു മിസ്റ്ററി ത്രില്ലറാണ് ഗൈസ്, ക്രൈം ത്രില്ലറാണ് ഗൈസ്. സോ നമുക്ക് അതിനകത്തുള്ള ക്രൈം ചെയ്ത ആരാണെന്ന് കണ്ടുപിടിക്കണം, സിമ്പിൾ. അതിനകത്തൊരു ക്ലൂ ഒക്കെ തരും. നമ്മൾ ഇതിനു മുന്നേ കളിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു വീഡിയോ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഗെയിം നമ്മൾ ഇതുവരെ കളിച്ചിട്ടില്ല. ഒരു ഷോർട്ട് ഫിലിം അതിനോടൊപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, അതേസമയം നമുക്ക് ആ ഗെയിമിൽ ഇടയ്ക്കേറി കളിക്കാൻ പറ്റും. So that is a new experience and നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. രണ്ട് ഗെയിം ട്രൈ ചെയ്ത് നോക്കുക. ജയിക്കും ജയിച്ചവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ്സ് വന്ന് പറയാം കേട്ടോ. Do let me know in the comments. അപ്പോൾ guys, A I G E that is A V interactive gamified എക്സ്പീരിയൻസിലെ ഏത് ഗെയിമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻസിൽ പറയുക, കളിച്ച് നോക്കുക. ആൻഡ് മസ്റ്റ് ട്രൈ ആട്ടോ. ഈ ഒരു ഇത് ഫ്രീ ആണ് ആക്ച്വലി. മേ ബി ഫ്യൂച്ചറിൽ ചിലപ്പോൾ പെയ്ഡ് ആവാം, അത് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഇപ്പം വരുന്ന ചാൻസ് ഉള്ളപ്പോൾ കളിച്ചോ. And anyway, thank you so much for watching. Hope you enjoyed guys. അപ്പോൾ do like and show support. ഇതിൻ്റെ നെക്സ്റ്റ് എപ്പിസോഡ് വേണമെങ്കിൽ do let me know the comments guys. Thank you, bye.